സാധക്കാരേ, പുണ്ണാക്ക് വെള്ളം കുടിച്ച് ദുബായിന്റെ പാടത്ത് വളർന്ന ആട് 1 kilo 27.90. Burger, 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 ice cream കൊണ്ടുള്ള ബർഗർ മൂന്ന് ഐറ്റം. പവറിനും കൊടവാരും വർക്കാൻ ഓട്സ് 9.90. ഇലവർഗ്ഗങ്ങൾ കഴിച്ചോളി, വെറും 50 റുപ്പീസിന്.
Wow, the black beauty Lexus IS 250 വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വണ്ടിയാണ്. അതേപോലെ തന്നെ 1,63,000 മൈൽസ് മാത്രം ഓടിയ നല്ല 2007 മോഡൽ 2023-ലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
നീരുള്ള ചെറുനാരങ്ങ 1 kilo 2.9. Milk powder 1 packet 2.90. ഉള്ളി ഒരു പാക്കറ്റ് 7.9. ഡ്രസ്സുകൾ കൊപ്പര പോലെ ഉണങ്ങാൻ 25.90. വെളുത്തുള്ളിന്റെ ചാക്ക് 3.20. ദിവസം ഒരു ആപ്പിൾ വെച്ചോളി, 1 കിലോ 4.90. മുന്താസ് വെജിറ്റബിൾ 5 ലിറ്റർ 17.90. ക്ഷീണത്തിന് സമം 1 കിലോ 2.9. കടലിലെ ഒരേ ഒരു രാജാവ് ഐക്കൂറ 1 കിലോ 24. പഞ്ചസാര 3,600 9.90. ടോഫി ചോക്ലേറ്റ് രണ്ട് ബോക്സ് 9.90. കുക്കിംഗ് ഓയിൽ 1.5 ലിറ്റർ 6.90. പാലക്കാട് മുട്ട 5 കിലോ 12. കേരളത്തിന്റെ ശുദ്ധമായ വെളിച്ചെണ്ണ 1 ലിറ്റർ.